ഗുരുവായൂർ നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പത്ത് വർഷം യു ഡി എഫ് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധീകരിക്കുന്ന ശ്രീ കെ വി അബ്ദുൽ ഖാദർ ഈ കഴിഞ്ഞ പത്ത് വർഷം അഞ്ച് ത്തിൽ അഞ്ച് വർഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വരികയും ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മാറി മാറി വന്ന പത്ത് വർഷമാണ്. ഈ പത്ത് വർഷത്തിനിടയ്ക്ക് ഒരു പദ്ധതി പോലും പുതുതായി ഈ നിയോജകമണ്ഡലത്തിൽ കൊണ്ടുവരാൻ ശ്രീ കെ വി അബ്ദുൽ ഖാദറിന് കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഇടപെടേണ്ട ഒട്ടേറെ വിഷയങ്ങളുണ്ട്. കാർഷിക രംഗം വളരെ ഗുരുതരമായ പ്രതിസന്ധികൾ നേരിടുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് ഹെക്ടർ ഉൾപ്പെടുന്ന കുട്ടാടംപാടത്തെ കാർഷിക മേഖലയിൽ ഒരു പുതിയ ഒരു പുനരുജ്ജീവനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനവും അവിടെ നടന്നിട്ടില്ല. മത്സ്യമേഖല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ്. തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ മത്സ്യ തീരപ്രദേശമുള്ള ഒരു പ്രദേ ഒരു നിയോജകമണ്ഡലമാണ് ഗുരുവായൂർ നിയോജകമണ്ഡലം. ഈ നിയോജകമണ്ഡലത്തിലും ആ തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് അനുഗുണമായിട്ടുള്ള ഒരു പദ്ധതിയും അദ്ദേഹം കൊണ്ടുവന്നില്ല. ഇപ്പൊ അദ്ദേഹം പറയുന്നത് ചെറ്റുവ ഹാർബറിന്റെ വികസനമാണ്. ചെറ്റുവ ഹാർബറിലെ വികസനം എന്ന് പറയുന്നത് മുപ്പത് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ പദ്ധതി കേന്ദ്ര ഗവൺമെന്റിന്റെ Shri P C Chacko M P ആയിരിക്കെ, Shri T N Prathapan Nattika M L A ആയിരിക്കെ കൊണ്ടുവന്ന, ഏങ്ങണ്ടിയൂർ ഉൾപ്പെടുന്ന അന്നത്തെ നാട്ടിക നിയോജകമണ്ഡലം എം എൽ എ ആയിരിക്കെ കൊണ്ടുവന്ന പദ്ധതിയാണ് മുപ്പത് പോയിന്റ് രണ്ട് നാല് കോടിയുടെ അവിടെ ചെറ്റുവ ഹാർബറിന്റെ വികസനം. അതിൽ എം എൽ എക്ക് യാതൊരു പങ്കുമില്ല. മാത്രമല്ല, ഒരു ഒന്നേ പോയിന്റ് രണ്ട് പൂജ്യം രണ്ട് ഒന്നേ പോയിന്റ് രണ്ട് കോടിയുടെ മുനക്കക്കടവ് ഹാർബറിന്റെ പദ്ധതിയും അതിന്റെ ഭാഗമായി കേന്ദ്ര പദ്ധതിയാണ്. ഒരു പദ്ധതി പോലും ശ്രീ കെ വി അബ്ദുൽ ഖാദറിന്റെ ശ്രമഫലമായി കൊണ്ടുവന്നിട്ടില്ല. അത് മാത്രമല്ല, ഇടതുപക്ഷ ഗവൺമെന്റുള്ള കാലത്ത് കടൽ ഭിത്തിക്ക് വേണ്ടി അനുവദിച്ച പൈസ വെട്ടിക്കുറച്ച് അന്നത്തെ റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കെ പി രാജേന്ദ്രന്റെ കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലത്തിലേക്ക് എംപവേർഡ് കമ്മിറ്റി കൂടി ആ പൈസ വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്തത്. ഇങ്ങോട്ട് ഗുരുവായൂർ നിയോജകമണ്ഡലത്തിലെ കടൽ ഭിത്തിക്ക് അനുവദിച്ച പൈസ കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലത്തിലേക്ക് വെട്ടിക്കുറച്ച് അങ്ങോട്ട് കൂട്ടി ചേർക്കുകയാണ് ഉണ്ടായത്. അതിനെ തടയാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അത് മാത്രമല്ല, ഈ കാലയളവിനടക്ക് ഒരു പദ്ധതി, ഒരു പാലമോ ഒരു റോഡോ ഈ പുതിയ ഇതായി അദ്ദേഹത്തിന് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഒരു ബജറ്റ് വിഹിതമായി ഒരു സംഗതിയും ചെയ്തിട്ടില്ല. ചാവക്കാട് ആശുപത്രിയിലെ പുതിയ വികസനത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം, ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം സുനാമി പുനരധിവാസ പദ്ധതിയുടെ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച, യു പി എ ഗവൺമെന്റ് അനുവദിച്ച സുനാമി പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ നിർമ്മിച്ച ഒ പി ബ്ലോക്ക്, ആ ബ്ലോക്ക് തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് അതും ആനുപാതികമായി പറഞ്ഞാൽ ഒരു കോടി രൂപ ചാവ മുനക്കക്കടവിലെ ഹാർബർ വികസനത്തിന് വേണ്ടി സുനാമി പദ്ധതിയിൽ നിന്ന് അനുവദിച്ചത് ഇരുപത്തി അഞ്ച് ലക്ഷമായി വെട്ടിക്കുറച്ചപ്പോൾ അതിലൊരു ഇടപെടാനോ അതിനെതിരായി ശബ്ദം ഉയർത്താനോ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇപ്പൊ ഗുരുവായൂര് വിഷയം പറയുകയാണെങ്കിൽ ഗുരുവായൂരിലെ outer ring road P K K Bava M L A ആയിരിക്കെ അതിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ കഴിച്ച് ആകെ ബാക്കിയുണ്ടായിരുന്നത് തഹാനി മുതൽ കാരക്കാട് വരെയുള്ള റോഡ് ഏറ്റെടുക്കൽ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം P K K Bava M L A ആയിരിക്കെ പൂർത്തിയാക്കിയതാണ്. ആ ഭാഗം ഏറ്റെടുക്കുന്നതിന് വേണ്ടി നോട്ടിഫിക്കേഷൻ പ്രഖ്യാ നടത്തി. അത് ഡിനോവ ആകുന്നത് വരെ അദ്ദേഹത്തിന് അതിനിടപെടാൻ കഴിഞ്ഞില്ല. അത് മാത്രമല്ല, ഡിനോവ ആയപ്പോൾ ഞങ്ങൾ പ്രതിഷേധം പ്രകടിപ്പിച്ചു. ഞാൻ തന്നെ പത്രസമ്മേളനം നടത്തി പ്രതിഷേധം പ്രകടിപ്പിച്ചു. ഈ പത്ത് വർഷത്തിനിടയ്ക്ക് അവിടെയുള്ള ചില ആളുകളെ തൽപര കക്ഷികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയല്ലാതെ അദ്ദേഹം അത് അവിടെയുള്ള തീർത്ഥാടകർ, മൂന്ന് കോടിയോളം വരുന്ന തീർത്ഥാടകർ വർഷം പ്രതി വരുന്ന ആ തീർത്ഥാടക ക്ഷേത്ര നഗരിയിലെ ഒരു സൗകര്യം ഏർപ്പെടുത്തുന്ന ഒരു പദ്ധതിയാണത്. ആ സ്ഥലം ഏറ്റെടുക്കാൻ ഇന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും കുത്തി കുപ്പിക്കഴുത്താണ് അവിടെ, വാഹനങ്ങൾ പോകാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഗുരുവായൂരുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിഷയം. ഇപ്പോൾ മേൽപ്പാലത്തിൽ അദ്ദേഹം ഒരു സമരം ചെയ്തു. ഞാൻ ചോദിക്കട്ടെ, അവിടെ ഒരു സമരം ചെയ്തത് മേൽപ്പാലത്തിൽ വരാൻ പോകുന്ന മേൽപ്പാലത്തിൽ ടോൾ പിരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് സമരം ചെയ്തു. അവിടെ മേൽപ്പാലം ഉണ്ടായിരുന്നില്ല, അവിടെ മേൽപ്പാലത്തിന്റെ പദ്ധതി ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല, പക്ഷെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോ പി എ മാധവൻ ഇടപെട്ടുകൊണ്ട് ആ പി എ മാധവനുമായി ഞങ്ങളെ പോലുള്ള ആളുകൾ സഹകരിച്ചുകൊണ്ട് അവിടെ ജില്ലയുടെ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമുണ്ട്. ഒരു ജില്ലയ്ക്ക് ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം, ആ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് അവിടെ അനുവദിച്ചു. അതിൽ മുപ്പത് കോടി രൂപ ഗുരുവായൂരിലെ കിഴക്കേ നടയിലെ മേൽപ്പാലത്തിന് വേണ്ടിയാണ്. ഒരു ടോളും പിരിക്കുന്നില്ല. ജനപ്രതിനിധികളുമായി സമരം ചെയ്ത M L A Abdul Khader ജനങ്ങളെ മുന്നിൽ അപഹാസ്യനാവുകയാണ് ഉണ്ടായത്. അത് മാത്രമല്ല, നിങ്ങൾ നോക്കൂ, ചാവക്കാട് ഇവിടെ സ്റ്റേഡിയത്തിന് സ്ഥലമുണ്ട്. എം എൽ എ ആയിരിക്കും അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫണ്ട് അല്ലെങ്കിൽ ഒരു സ്റ്റേഡിയത്തിന് ഒരു പ്രപ്പോസൽ ഉണ്ടാക്കി അദ്ദേഹം ഗവൺമെന്റിന് സമർപ്പിച്ചോ? അദ്ദേഹം പറയുന്നത് പല നേട്ടങ്ങളും ഉണ്ടാക്കി. ഇവിടെ പൊതുമരാമത്ത് വകുപ്പിന് ഫണ്ട് അദ്ദേഹത്തിന് കിട്ടിയില്ല എന്ന് പറയുന്നു. ബജറ്റിൽ നിർദ്ദേശം കൊണ്ടുവരുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു ഒരു റോഡിനോ ഒരു പാലത്തിനോ ഒരു പ്രപ്പോസൽ അദ്ദേഹത്തിന്റെ കീഴിലുള്ള നിയോജകമണ്ഡലത്തിലെ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് ഒരു പ്രപ്പോസൽ ഉണ്ടാക്കി ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടോ? പണം കിട്ടിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷെ അദ്ദേഹം പ്രപ്പോസൽ സമർപ്പിച്ചോ, നിർദ്ദേശം സമർപ്പിച്ചോ? എന്നിട്ട് ഗവൺമെന്റ് കൊടുക്കാതിരുന്നിട്ടുണ്ടോ? എങ്കിലും അബ്ദുൽ ഖാദർ വിശദീകരിക്കട്ടെ. ഇന്ന റോഡിന് ഇന്ന പാലത്തിന് ഞങ്ങൾ ഞാൻ നിർദ്ദേശം വെച്ചു, ഗവൺമെന്റ് അനുവദിച്ചില്ല എന്ന്, ഗവൺമെന്റ് തന്നില്ല എന്ന് പറയുന്ന അബ്ദുൽ ഖാദർ, നിങ്ങൾ ആലോചിക്കണം. ഇവിടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പണം ചെലവഴിച്ചുകൊണ്ടാണ് ടൂറിസത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ടൂറിസം പ്രോജക്ടിന്റെ നിർമ്മാണ പ്രവൃത്തിയും അതുപോലെ മമ്മിയൂർ പൊന്നാനി സ്റ്റേറ്റ് ഹൈവേയുടെ പുനരുദ്ധാരണം നടത്തിയെന്ന് പറയുന്ന അബ്ദുൽ ഖാദർ ഒരു ഒരു പ്രോജക്റ്റിന് വേണ്ടി ഒരു ഗവൺമെന്റ് ബജറ്റിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ടോ? ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്. നിങ്ങൾ ഈ കാര്യത്തിൽ അദ്ദേഹം കാർഷിക രംഗം ഇവിടെ ഒരു ചാവക്കാട് സ്റ്റേഡിയം നിർമ്മിക്കാൻ അദ്ദേഹത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ടോ? യുവാക്കളെ സംബന്ധിച്ചിടത്തോളം കായിക മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു സംഗതി ഉണ്ടായിട്ടില്ല. വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിൽ ഇവിടെ അനുവദിച്ച ഈ യു ഡി എഫ് ഗവൺമെന്റ് ഞങ്ങളൊക്കെ ഈ നാടിലുള്ളത് കൊണ്ട് ഞങ്ങളൊക്കെ പരിശ്രമിച്ചുകൊണ്ട് വന്ന ഹയർ സെക്കൻഡറിയെക്കെതിരായി ബോർഡ് വെച്ച് ആക്ഷേപം ഉന്നയിക്കാനല്ലാതെ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ കാലയളവിൽ വന്നു Orumanayur Islamic vocational higher secondary സ്കൂളിലും ചാവക്കാട് എം ആർ രാമൻ മെമ്മോറിയൽ സ്കൂളിലും ഹയർ സെക്കൻഡറി വന്നപ്പോൾ അതിനെതിരായി പരസ്യമായി പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് എം എൽ എ ചെയ്തത്. ഒരു എം എൽ എ ചെയ്യേണ്ട പണി അതാണോ? ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ഒരുക്കേണ്ട എം എൽ എ വന്ന യു ഡി എഫ് ഗവൺമെന്റ് അനുവദിച്ച ഹയർ സെക്കൻഡറിക്കെതിരായി പ്രതിഷേധം രേഖപ്പെടുത്തുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതല്ലാതെ വേറെ ഒരു സംഗതി അദ്ദേഹം ചെയ്തതായിട്ട് ഈ നിയോജകമണ്ഡലത്തിൽ അദ്ദേഹത്തിന് എഴുതി പറയാൻ പറ്റില്ല. കുടിവെള്ള പദ്ധതി കുടിവെള്ള പദ്ധതി എന്ന് നിൽക്കുന്നതാണ്. മുമ്പ് Shri K V Abdul Khader area secretary ആകുന്ന സമയത്ത്, Shri P K K Bava M L A ആകുന്ന സമയത്താണ് കരുവന്നൂരിൽ നിന്ന് കുടിവെള്ളം എത്തിക്കുന്നതിനുള്ളൊരു പദ്ധതി ആവിഷ്കരിക്കുന്നത്. ആ പദ്ധതി അന്ന് പ്രഖ്യാപിച്ച സമയത്ത് ഏരിയ സെക്രട്ടറി അന്ന് M L A P K K K ബാവയ്ക്കെതിരായിട്ട് പരസ്യമായി പ്രതിഷേധം രേഖപ്പെടുത്തി, വെറുതെ പറയുന്നതാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ പിന്നീട് എം എൽ എ അബ്ദുൽ ഖാദർ വന്നു. ആ കരുവന്നൂർ പദ്ധതി പത്ത് കൊല്ലമായി ഇന്നും നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അന്ന് പി കെ കെ ബാവ നിർദ്ദേശിച്ചത് കടപ്പുറം, ഒരുമനയൂര്, ചാവക്കാട് പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. എന്നാൽ പിന്നീട് അബ്ദുൽ ഖാദർ അത് അർബൻ പ്രോജക്റ്റായി ഗുരുമനിയൂരിനെയും കടപ്പുറത്തിനെയും ഒഴിവാക്കി ചാവക്കാടും ഗുരുവായൂരും മാത്രമാക്കി. എന്നാൽ ഇപ്പോ ശ്രീ പി എ മാധവൻ ഇടപെട്ടുകൊണ്ട് അത് പാവറട്ടിയെയും ഇപ്പോൾ മുല്ലശ്ശേരിയും ചേർക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ പോലും അന്ന് നിർദ്ദേശിക്കുന്ന സമയത്തുണ്ടായിരുന്ന ഗുരുവായൂർ മണ്ഡലത്തിലെ കടപ്പുറത്തെയോ ഒരുമനിയൂരിനെയോ കൂട്ടിച്ചേർക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇതൊക്കെ കൃത്യമായും അദ്ദേഹത്തിന്റെ കഴിവുകേട് ബോധ്യപ്പെടുത്തുന്നതാണ്. അദ്ദേഹത്തിന് ഒരു വിഷയത്തിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല. എന്നെങ്കിലും യു ഡി എഫ് ഗവൺമെന്റ് ഈ കാര്യത്തിൽ അദ്ദേഹത്തിന് അനുകൂലമായി പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ പദ്ധതികൾ അനുവദിച്ചു തരുന്നില്ല എന്ന് പറഞ്ഞ് പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഗുരുവായൂരിൽ മാത്രമാണോ പ്രതിപക്ഷ എം എൽ എമാരുള്ളത്? ഈ കേരളത്തിൽ എത്രയോ നിയോജകമണ്ഡലത്തിലുണ്ട്. ആ നിയോജകമണ്ഡലത്തിലൊന്നും അത് ഇതുപോലെ ഒരു പരാതി ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, ശ്രീ പിണറായി വിജയൻ കേരള യാത്ര നവകേരള യാത്രയുമായി വന്ന് ഇവിടെ ചാവക്കാട് ഗുരുവായൂരിൽ പൗരപ്രമുഖരെ വിളിച്ചു ചേർത്തു. ശ്രീ കെ വി അബ്ദുൽ ഖാദറിന്റെ സാന്നിധ്യത്തിൽ നടന്ന ആ യോഗത്തിൽ പോലും മുഴുവൻ പൗരപ്രമുഖരും പറഞ്ഞത് ഈ നിയോജകമണ്ഡലത്തിൽ ഒരു വികസനവും നടന്നില്ല എന്നാണ്. ശ്രീ പിണറായി വിജയക്ക് മറുപടി ഉണ്ടായില്ല. അദ്ദേഹം പറഞ്ഞ് ഗവൺമെന്റ് മാറട്ടെ, ഗവൺമെന്റ് മാറി വന്നിട്ട് ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞാൽ, അത് മാത്രമല്ല, ചാവക്കാട്ടെ സ്വീകരണ കേന്ദ്രത്തിൽ പിണറായി പ്രസംഗിച്ചത് പുതുക്കാട് നിയോജകമണ്ഡലത്തിലെ Shri Raveendranath M L A നടത്തിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. അല്ലാതെ ഗുരുവായൂർ നിയോജകമണ്ഡലത്തിലെ ശ്രീ കെ വി അബ്ദുൽ ഖാദറിന്റെ വികസനത്തെ കുറിച്ച് ഒന്നും പറയാനുണ്ടായില്ല എന്ന് പറഞ്ഞാൽ വളരെ ബോധ്യമാണ്. സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സി പി എം നേതൃത്വം വ്യക്തമായി ബോധ്യപ്പെട്ടിരിക്കുന്നു, ഈ നിയോജകമണ്ഡലത്തിൽ ഒരു പദ്ധതിയും ശ്രീ കെ വി അബ്ദുൽ ഖാദറിന് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നു. മാത്രമല്ല, ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ കേവല ഭൂരിപക്ഷം ഈ നിയോജകമണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് കേവല ഭൂരിപക്ഷം ഉള്ളത് ചാവക്കാട് മുനിസിപ്പാലിറ്റിയിലും ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്തിലും മാത്രമാണ്. പുന്നയൂർക്കുളത്ത് ഭരിക്കുന്നുണ്ട്, ഗുരുവായൂരിൽ ഭരിക്കുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് സ്ഥലത്തും കേവല ഭൂരിപക്ഷം ഇല്ലാതെയാണ് ഇടതുപക്ഷം ഭരിക്കുന്നത്. ബാക്കി എല്ലാ സ്ഥലത്തും രണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ യു ഡി എഫിന് ജയിച്ചു. എല്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും യു ഡി എഫ് ഭരിക്കുകയാണ്. ഈ സ്ഥിതിവിശേഷം തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാ വിഭാഗം ആളുകളും ഇടതുപക്ഷത്തിന് ശ്രീ കെ വി അബ്ദുൽ ഖാദർ ആകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം വരട്ടെ, അദ്ദേഹം ഇതിനൊക്കെ വിശദീകരിക്കട്ടെ, എന്നിട്ട് ജനങ്ങൾ വിധി എഴുതട്ടെ. തീർച്ചയായിട്ടും ഞങ്ങൾ നൂറ് ശതമാനം ശുഭപ്രതീക്ഷയോടുകൂടി നിൽക്കുകയാണ്. യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ നിയോജകമണ്ഡലം തിരിച്ചു പിടിച്ചിരിക്കും.